സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
164 വർഷം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ പുതിയ നിയമവ്യവസ്ഥകൾ പൊതുജനങ്ങൾക്ക് അവബോധമേകി പഴയന്നൂർ പോലീസ്. പൊതുജന അവബോധത്തിനായി ഭാരതീയ ന്യായ സംഹിത ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. IPCക്ക് പകരമായി ഭാരതീയ ന്യായ സംഹിത, CrPCക്ക് പകരമായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നിവ നിലവിൽ വന്നതോടെയാണ് പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ പൊതുജനങ്ങൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. Station circle inspector Bijoy, SI MS Satheesh Kumar എന്നിവർ ക്ലാസ് നയിച്ചു.
ഭരണഘടനയെ ഊന്നിയുള്ള നിയമങ്ങളാണ്. നമ്മൾ സ്വാതന്ത്ര്യം 1947 കിട്ടിയെങ്കിലും നമ്മുടെ നിയമങ്ങൾ എന്ന് എഴുതപ്പെട്ട അറിയാവോ? ആരാ നമ്മുടെ IPC ഒക്കെ എഴുതിയെന്നറിയാവോ? 1863-ല് കേണൽ മക്കാളെ എഴുതിയ നിയമമാണ് ഇപ്പോഴും നമ്മൾ ഇന്നലെ വരെ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഇന്നലെ രാത്രി 11:59 വരെ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന നിയമ സംവിധാനം 1863-ല് മക്കാളെ എഴുതിയ നിയമത്തിന്റെ ചെറിയ ചെറിയ മാറ്റങ്ങളും ചെറിയ ചെറിയ വേർതിരിവുകളൊക്കെ വരുത്തിക്കൊണ്ടുള്ള നിയമ സംവിധാനവും അതിന്റെ പ്രൊസീജിയേഴ്സും അതിന്റെ എവിഡൻസ് എങ്ങനെയാന്നുള്ളതൊക്കെ വെച്ചാണ് നമ്മൾ നിയമം മറ്റ് നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്ന് തൊട്ട് നമ്മളതൊരു ഭാരതീയ ഇതിലേക്ക് അല്ലെ നമ്മുടെ ഇന്ത്യയുടെ ഒരു തനതായ ഇതിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ അതിന്റെ പ്രൊസീജിയർ CrPC ഇതുവരെ ഉണ്ടായിരുന്നത് നമ്മുടെ പേര് ഇനി നമ്മൾ വിളിക്കുന്നത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത 2003 എന്ന് പറയും കേട്ടാ. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത. അപ്പൊ ഇത്ര ഇന്നലെ വരെ CrPC എന്നുള്ളത് ഇന്നോട്ട് എന്താണ്? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത 2021 എന്ന് പറയുന്ന നിയമ സംവിധാനത്തിലാണ് ഇനി നമ്മുടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്താൽ എന്താണ് അതിന്റെ നടപടികൾ എന്ന് പറയുന്ന പ്രൊസീജിയേഴ്സ്, അതാണ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത. ഇനി
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Padmaja teacher, Pazhayannur ഗ്രാമപഞ്ചായത്ത് അംഗം KM Azeez, Janamaithri police ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ SPC വിദ്യാർത്ഥികൾ, മാധ്യമപ്രവർത്തകരായ CP Shanoj, K Surendran, MB Bhanuprakash, P Pramod തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. രാജ്യത്ത് ആധുനിക ക്രിമിനൽ നീതി നിർവഹണ സംവിധാനം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നിരിക്കുന്നത്. IPCക്ക് പകരമായി ഭാരതീയ ന്യായ സംഹിത, CrPCക്ക് പകരമായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമായി ഭാരതീയ സാക്ഷ്യ അധിനിയമവുമാണ് നിലവിൽ വന്നത്. ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ നിലവിൽ വന്ന പുതിയ നിയമപ്രകാരം പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും തുടർ നടപടികൾ സ്വീകരിക്കുന്നതുമൊക്കെ പുതിയ നിയമവ്യവസ്ഥ പ്രകാരമായിരിക്കും. അതിനു മുൻപുണ്ടായ എല്ലാ കുറ്റകൃത്യങ്ങളിലും നിലവിലെ നിയമപ്രകാരമായിരിക്കും നടപടി.
ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളിലെ നടപടിക്രമമെല്ലാം പൂർത്തിയാക്കേണ്ടത് നിലവിലുള്ള നിയമപ്രകാരം തന്നെയായിരിക്കും. 164 വർഷം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമമടക്കമുള്ള മൂന്ന് നിയമങ്ങൾ ഇതോടെ ചരിത്രമാകുകയാണ്.
ഇന്നു മുതൽ ആ നിയമം പ്രാബല്യത്തിലായി വരികയാണ്. അത് നിലവിലുള്ളതിലെ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് നല്ല രീതിയിൽ അതിനെ കൊണ്ടുവരണം എന്നുള്ളതുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കി നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ഒപ്പിട്ട നിയമം ഇന്നു മുതൽ പ്രാബല്യത്തിലാവുക. അപ്പോൾ അത് ജനങ്ങളെ അറിയിക്കുക, എല്ലാവർക്കും അത് സംബന്ധിച്ചുള്ള അവബോധം തരിക എന്നുള്ള ഞങ്ങളുടെ ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് നിങ്ങളെ എല്ലാവരെയും ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. അപ്പോൾ അതേപറ്റി വിശദമായി നമ്മുടെ ISHO Bijoy sir സംസാരിക്കുന്നതാണ്. സാറിനെ ഇതിനുവേണ്ടി ക്ഷണിച്ചോളുന്നു.
CCV news, Pazhayannur.